Suresh ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് നിരവധി താരങ്ങളാണ് എത്തിയത്. അക്കൂട്ടത്തിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു നടിയുമുണ്ട്. അതാണ് ഡാർലിംഗ് ഡാർലിംഗ് എന്ന ഒരൊറ്റ ചിത്രത്തിലൂടെയും ബഡായി ബംഗ്ലാവ് എന്ന കോമഡി ഷോയിലൂടെയും മലയാളി ആരാധകരെ സൃഷ്ടിച്ചെടുത്ത നടി Praseetha മേനോൻ. ഷോ അവസാനിപ്പിച്ച ശേഷം പൂർണ്ണമായും കുടുംബജീവിതത്തിലേക്കും ഔദ്യോഗിക ജീവിതത്തിലേക്കും നടി മടങ്ങിയിരുന്നു. ഇപ്പോഴിതാ ഏറെ വർഷങ്ങൾക്ക് ശേഷം നടി വീണ്ടും ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഒപ്പം മറ്റൊരാളുമുണ്ട്. സുരേഷ് ഗോപിയെ മിമിക്രി രൂപത്തിൽ ആദ്യമായി വേദിയിൽ അവതരിപ്പിച്ച ലേഡി ആർട്ടിസ്റ്റാണ് Praseetha. അതുതന്നെയാണ് Praseetha നടന്റെ മകളുടെ വിവാഹത്തിന് എത്താനുള്ള ആദ്യ കാരണവും. തന്നെ മനോഹരമായി വേദിയിൽ അവതരിപ്പിക്കുന്നവരെയെല്ലാം മനസ്സു നിറഞ്ഞ് അനുഗ്രഹിക്കുന്ന, അവരുമായി എന്നും ആത്മബന്ധം സൂക്ഷിക്കുന്നയാളാണ് suresh gopi. അങ്ങനെയൊരു ബന്ധം തന്നെയാണ് പ്രസീതയുമായും suresh gopi കാത്തുസൂക്ഷിച്ചിരുന്നത്. ഒരു വക്കീലായി സേവനമനുഷ്ഠിക്കുന്ന Praseetha ഔദ്യോഗിക ജീവിതത്തിലും സുരേഷ് ഗോപിയുമായി അടുത്തു പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മകളുടെ വിവാഹം വന്നപ്പോൾ കുടുംബസമേതമാണ് നടൻ നടിയെയും കുടുംബത്തെയും ക്ഷണിച്ചത്. എന്നാൽ തന്നേക്കാൾ വളർന്ന മകനെയും കൂട്ടി നടി എത്തിയപ്പോൾ ആരും ശ്രദ്ധിച്ചില്ല എന്നതാണ് സത്യം. തുടർന്ന് സോഷ്യൽ മീഡിയയിൽ നടി തന്നെ ചിത്രം പങ്കുവച്ചപ്പോഴാണ് എല്ലാവരും ഇക്കാര്യം അറിഞ്ഞതും. എന്റെ മകൻ അർണവ് എന്ന് കുറിച്ച് മകനെ നടി പരിചയപ്പെടുത്തുന്നുമുണ്ട്. ഫോട്ടോയ്ക്ക് താഴെ നിരവധി പേർ കമന്റുകളുമായി എത്തി. ബഡായി ബംഗ്ലാവിലെ അമ്മായിയല്ലേ ഇതെന്നാണ് ചിലരുടെ ചോദ്യം. മകനെക്കുറിച്ചും ഇപ്പോൾ എവിടെയാണ് എന്നെല്ലാം ആരാധകർ അന്വേഷിക്കുന്നുണ്ട്. പ്രസീതയ്ക്ക് ഇത്രയും വലിയ മകനുണ്ടോ എന്നാണ് മറ്റു ചിലർക്ക് അറിയേണ്ടത്. തന്റെ കുടുംബജീവിതത്തെക്കുറിച്ചും Praseetha അഭിമുഖങ്ങളിലൊന്നും അധികം സംസാരിച്ചിട്ടില്ല. അതേസമയം മുമ്പൊരിക്കൽ തന്റെ കരിയറിനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ബഡായി ബംഗ്ലാവിൽ Praseetha പറഞ്ഞിട്ടുണ്ട്. എന്റെ ആദ്യ സിനിമ മൂന്നാം മുറയാണ്. നിർമ്മാതാക്കൾ കുടുംബ സുഹൃത്തുക്കളായിരുന്നു. രണ്ട് കുട്ടികളുടെ കഥാപാത്രമുണ്ട്. എല്ലാവരും സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ ചെയ്യട്ടെ എന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്. lalettan ആണ് ചിത്രത്തിലെ ഹീറോ എന്ന് അപ്പോഴാണ് അറിഞ്ഞത്. കുട്ടികളായതിനാൽ പ്രത്യേകിച്ച് പണിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. രാവിലെ ഹിൽ പാലസിൽ കൊണ്ടുപോകും, രാത്രി വരെ അവിടെയാണ്. എല്ലാവരുടെയും ഒപ്പം കൂടി തമാശകൾ പറയും. തന്റെ ആദ്യ dialogue my name is Anitha എന്നായിരുന്നു. 43ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും Praseetha അന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. താനൊരു വക്കീലാണെന്നും ഷോയിൽ Praseetha പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും പഠിത്തം വിടരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്നു. അച്ഛൻ വക്കീലാണ്. കുറച്ചുനാൾ അച്ഛനൊപ്പം വർക്ക് ചെയ്തു. പിന്നീട് പല കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും Praseetha വ്യക്തമാക്കി. സ്റ്റാൻഡപ്പ് എന്ന സിനിമയിൽ അവസരം ലഭിച്ചതിനെക്കുറിച്ച് സംസാരിക്കവെയാണ് തന്റെ സ്വകാര്യ വിശേഷങ്ങളെല്ലാം നടി പങ്കുവച്ചത്. സജിത മഠത്തിലാണ് ആ സിനിമയിലേക്ക് നടിയെ വിളിച്ചത്. പോലീസ് വേഷം ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഇന്നുവരെ പോലീസ് വേഷം ചെയ്തിട്ടില്ല. അപ്പോൾ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. വിധുവാണ് സംവിധായിക എന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷമായെന്നും Praseetha വ്യക്തമാക്കിയിരുന്നു.
വിദേശത്താണ് Praseetha ജനിച്ചു വളർന്നത്. ആറാം ക്ലാസ് കഴിഞ്ഞതോടെ പ്രസീതയും കുടുംബവും kochi യിലേക്ക് താമസം മാറുകയായിരുന്നു. വണ്ണം കൂടുതലായതിനാൽ പലപ്പോഴും തനിക്ക് പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് മുമ്പൊരിക്കൽ Praseetha തുറന്നു പറഞ്ഞിട്ടുണ്ട്. മിമിക്രി വേദികളിൽ പോലും തനിക്ക് പരിഹാസം കേട്ടിട്ടുണ്ട്. എന്നാൽ തന്റെ ഇച്ഛാശക്തി കൊണ്ട് മുന്നോട്ടു പോയ Praseetha സിനിമാല ഉൾപ്പെടെയുള്ള ഷോകളിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.